ഞാനും പെണ്ണിന്റെ അച്ഛനും കല്ലുമടിയിലാ ജോലി ചെയ്യുന്നത്. പാറ പൊട്ടിക്കുന്ന സ്ഥലത്ത്. ജോലി കഴിഞ്ഞ് വരാൻ വൈകും. പള്ളിക്കൂടം വിട്ടാൽ ഞങ്ങൾ വരുന്നത് വരെ ഇവളിവിടെ വന്നിരുന്നോട്ടെ.
പിന്നെന്താ,
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒക്കെ തല്ലിപ്പുള്ളികളാ, അനുസരണ കെട്ട പിള്ളേരും. ഇവളെ ഒറ്റയ്ക്ക് അവിടെ വിടാൻ വിഷമമുണ്ട്. ഇവള് മാലതിക്കുഞ്ഞിന് അടുക്കള ജോലിക്ക് സഹായിക്കുകയും ചെയ്യും.
ഈ കൊച്ചെന്തോന്ന് സഹായിക്കാനാ?
ഞാൻ വെള്ളം കൊണ്ടുവരികയും അടുപ്പിൽ തീ കത്തിക്കുകയും ഒക്കെ ചെയ്യും.
വെള്ളം കൊണ്ടുവരണ്ട, പൈപ്പുണ്ട്. അടുക്കളപ്പണിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
അതെന്താ കൊച്ചമ്മേ?
അതൊക്കെ നിനക്ക് പറഞ്ഞുതരാം. നീ സ്കൂളിൽ നിന്ന് വന്നിട്ട് അച്ഛനും അമ്മയും വരുന്നത് വരെ എന്റെ മോൻ ഗോപിയുടെ കൂടെ കളിച്ചോണ്ടാ മതി. ഈ ചോറ്റുപാത്രത്തില് ഇവക്കുള്ള ഉച്ചഭക്ഷണാണോ?
ഇതിലെനിക്കും ഇവളുടെ അച്ഛനും ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണമാണ്. ഇവൾക്ക് പള്ളിക്കൂടത്തിൽ നിന്ന് ഉച്ചക്കഞ്ഞി കൊടുക്കും. പിന്നെ ഒരു ഉപകാരം കൂടെ ചെയ്യണം. ഇവിടെ പാല് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ 1/4 ലിറ്റർ പാൽ വീതം ഞങ്ങൾക്കും വാങ്ങിച്ചു തരണം. ഈ പെണ്ണിന് രാത്രി കൊടുക്കാനാ. ബുദ്ധിയുള്ള പെണ്ണാ, നന്നായിട്ട് പഠിക്കും.
ക്ലാസ്സിൽ ഞാനും ഫസ്റ്റ്.
ആഹാ, നീ മിടുക്കിയാണല്ലോ. പാല് ഞാൻ ഏർപ്പാട് ചെയ്യാം.
മോളെ, പള്ളിക്കൂടം വിട്ടാലേ ഉടനെ ഇനി പോരണം. ഞങ്ങൾ പോട്ടെ.
ശരി. എന്താ നിന്റെ പേര്?
ആച്ചി.
അശ്വതി എന്നാ പേര്. ഞങ്ങൾ ആച്ചിന്ന് വിളിക്കും. വരട്ടെ.